തിരിച്ചു വരാനുള്ള വഴിയുള്ളൂ. കാരണം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ജീവശ്വാസത്തിന് തുല്യമാണ് എന്തെന്ന് പറയുന്നത് പ്രാർത്ഥന. പ്രാർത്ഥിക്കാത്തൊരു ദിവസവും ജീവിതത്തിൽ ഉണ്ടാകരുത്. ഒരു യഹൂദന്റെ ജീവിതം അവര് എല്ലാ ദിവസവും പ്രാർത്ഥന മുഖരിതമാണ്. അവനെന്നും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഷേമ എന്ന് പറയുന്ന പ്രാർത്ഥന. ഷ്മ ഇസ്രായേൽ, ഇസ്രായേലെ കേട്ടാലോ എന്ന് പറയുന്ന പ്രാർത്ഥന. ആവർത്തന പുസ്തകം 6-ാം അധ്യായം 4-5 വാക്യത്തിൽ ആ പ്രാർത്ഥനയുണ്ട്. അതായത് നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണയാത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും സ്നേഹിക്കണമെന്ന് പറയുന്ന പ്രാർത്ഥന. ഒരു യഹൂദന്റെ ജീവിതം പ്രാർത്ഥന നിബദ്ധമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെയാണ് ഡിഡാക്കി എന്ന് പറയുന്ന പൗരാണിക സഭയുടെ രേഖ പറയുന്നു, ഒരു ക്രിസ്ത്യാനി അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറച്ച് ഒരു ദിവസം 3 പ്രാവശ്യമെങ്കിലും ലോർഡ്സ് പ്രയർ, കർത്തൃപ്രാർത്ഥന പ്രാർത്ഥിച്ചിരിക്കണം. 3 പ്രാവശ്യമെങ്കിലും പ്രിയപ്പെട്ടവരെ. കാരണം പ്രാർത്ഥന പരാജിതന്റെ ഭാഷയല്ല, വിജയിയുടെ ഭാഷയാണ്. പ്രാർത്ഥന പരാജിതന്റെ ഭാഷയല്ല, വിജയിയുടെ ഭാഷയാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥിച്ചിട്ടുള്ളവന്റെ തലമുറയൊന്നും പരാജയപ്പെട്ടിട്ടില്ല, പ്രാർത്ഥിക്കുന്ന മനുഷ്യരൊന്നും പരാജയപ്പെട്ടിട്ടുമില്ല പ്രിയപ്പെട്ടവരെ. പ്രാർത്ഥന പരാജിതന്റെ ഭാഷയല്ല, വിജയത്തിന്റെ ഭാഷയാണ്. അതുകൊണ്ടാണ് ഇസ്ലാം മതം നിസ്കാരത്തിനുള്ള ആഹ്വാനമായ ബാങ്ക് വിളിയിൽ പ്രാർത്ഥനയെപ്പറ്റി ഇപ്രകാരം പറയുന്നുണ്ട്. അവിടെ പറയുന്നത് അല്ലാഹു അക്ബർ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതിനുശേഷം പറയുന്നു ഹയ്യ അലൽ സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്. ഹയ്യ അലൽ സ്വലാഹ് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിനായി വരുവീൻ, പ്രാർത്ഥനയ്ക്കായി വരുവീൻ. ഹയ്യ അലൽ ഫലാഹ് എന്ന് പറഞ്ഞാൽ വിജയത്തിനായി വരുവീൻ. ഹയ്യ അലൽ സ്വലാഹ് നിസ്കാരത്തിനായി വരുവീൻ. ഹയ്യ അലൽ ഫലാഹ് വിജയത്തിനായി വരുവീൻ. പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെടത്തില്ല പ്രിയപ്പെട്ടവരെ, വിജയിക്കും. ദൈവത്തിന്റെ മുമ്പിൽ തലകുനിച്ച് പ്രാർത്ഥിക്കുന്നവൻ തിരിച്ചു പോകുമ്പോൾ ജേതാവിനെ പോലെ തല നിവർത്തി പോകാം. ദൈവത്തിന്റെ മുൻപാകെ തലകുനിച്ച് പ്രാർത്ഥിക്കുന്നവൻ തിരിച്ചു ജേതാവിനെ പോലെ തല നിവർത്തി പോകാം. ഇവിടെ ഇതാ ധൂർത്തപുത്രൻ തിരിച്ചു വരുന്നത് പരാജിതനെ പോലെയാ. പക്ഷേ അവന്റെ ഭാഷ പ്രാർത്ഥനയുടേതായിരുന്നു, വിജയിയുടെ ഭാഷയായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എത്തിച്ചേർന്നിടത്ത് അവനൊരു ജേതാവായി മാറി. എത്തിച്ചേർന്നിടത്ത് അവന് സിംഹാസനം കിട്ടി, അവന് വേണ്ടി വീഞ്ഞൊരുക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവന്റെ തലമുറ പരാജയപ്പെടത്തില്ല എന്നുള്ളതിന്റെ മഹത്തരമായ ദൃഷ്ടാന്തം. അതുകൊണ്ട് തിരിച്ചുവരവിന്റെ വഴി പ്രാർത്ഥനയുടെ വഴിയാണ്. മാത്രമല്ല, തിരിച്ചുവരവിന്റെ വഴി താഴ്മയുടെ വഴിയാണ്. തിരിച്ചുവരവിന്റെ വഴി താഴ്മയുടെ വഴിയാണ്. അതുകൊണ്ടാണ് ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ അവൻ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു, നിന്റെ കൂലിക്കാരനെ പോലെ എന്നെ സ്വീകരിക്കണമേ. എത്രത്തോളം താഴ്ത്താമോ അത്രത്തോളം താഴ്ത്തി കൊടുക്കുന്നു.
എത്രത്തോളം താഴാമോ അത്രത്തോളം താഴ്ന്നു കൊടുക്കുന്നു. തിരിച്ചു വരവിന്റെ വഴി താഴ്മയുടെ വഴിയാ. അഹംബോധത്തോടെയും അഹങ്കാരത്തോടെയും തിരിച്ചു വരവ് അസാധ്യമാ പ്രിയപ്പെട്ടവരെ. അവൻ അഹംബോധത്തിൽ നിന്നിറങ്ങുക, അഹങ്കാരത്തിൽ നിന്ന് താഴേക്കിറങ്ങുകയാ. താഴേക്കിറങ്ങി വരുന്നിടത്ത് അവന് തിരിച്ചു വരവ് സാധ്യമായി മാറുന്നത്. അതുകൊണ്ട് നമുക്ക് ഓർക്കണം, സമുദ്രത്തിന്റെ ശക്തി എന്താ? ഈ ഭൂലോകത്തിന്റെ 2/3 ഭാഗം എന്താണ്? സമുദ്രമാണ്. എല്ലാ നദികളും ചെന്നുചേരുന്ന എവിടെയാ? സമുദ്രത്തിലാണ്. എന്തുകൊണ്ടാണ് എല്ലാ നദികളും സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത്? നദികളെക്കാൾ ഉയർന്ന് സമുദ്രം ഇരുന്നാൽ സമുദ്രത്തിലേക്ക് നദികൾ ചെന്നു ചേരുമോ? ഇല്ല. സമുദ്രത്തിന്റെ താഴ്ചയാണ് സമുദ്രത്തിന്റെ ശക്തി. ജീവിതത്തിന്റെ താഴ്മ ജീവിതത്തിന്റെ ശക്തിയായി മാറും. ജീവിതം താഴ്ന്നു കൊടുക്കുന്ന അനുഭവം ജീവിതത്തിലെ ശക്തിയായി മാറും, സംശയമില്ല. ഭാരതത്തിന്റെ സന്യാസിയായ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടി കയറിയപ്പോ എന്താ ചെയ്തെന്നറിയാമോ? ഒരു പുഴയുടെ തീരത്ത് ചെന്ന് കുടിലുകെട്ടി താമസിച്ചു. അതായത് പ്രശസ്തി പോലും അദ്ദേഹത്തിന്റെ താഴ്മയിലേക്കുള്ള വഴിയായി അല്ലെങ്കിൽ ശക്തിയായി അദ്ദേഹം തിരിച്ചറിയുകയാണ്. യേശു തമ്പുരാൻ അടക്കാൻ നേരം സ്വന്തമായൊരു കല്ലറ പോലുമില്ലായിരുന്നു. അരമത്യക്കാരൻ യൗസേപ്പിന്റെ ഔദാര്യമായി കിട്ടിയ കല്ലറയിലേക്ക് കർത്താവിനെ കൊണ്ടുവച്ചത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രശസ്തി കൂടുമ്പോ കല്ലറയുടെ വീതിയും പൊക്കവും കൂടുന്ന ഒരു കാലത്ത് ജീവിതത്തിന്റെ ശക്തി താഴ്മയാണെന്ന് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തിരിച്ചുവരവിന് ആഗ്രഹിക്കുന്നൊരു ദൈവം മനം തിരിഞ്ഞ് ജീവിച്ചു കൊള്ളുവാൻ നമ്മളോട് ആഹ്വാനം ചെയ്യുമ്പോൾ ഓർക്കുക, ജീവിതത്തിൽ ഒരു തിരിച്ചുവരവ് ആവശ്യമാണ്. നിയന്ത്രണങ്ങളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ജീവിതത്തിന്റെ സൗന്ദര്യം പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവത്തിന്റെ പാതയിൽ നിന്ന് ആരെങ്കിലും വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാനൊരവസരം പ്രാർത്ഥനയോടെ താഴ്മയോടെ ദൈവസന്നിധിയിലേക്ക് മടങ്ങിയെത്തുക. തിരിച്ചുവരവിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ദൈവം. മൂന്ന്, ഈ വാക്യം നൽകുന്ന മൂന്നാമത്തെ ചിന്ത പുതുമയുള്ള ഒരു വളർച്ചയാണ്. പുതുമയുള്ള ഒരു വളർച്ച. എന്താണ് ഇവിടുത്തെ പുതുമയുള്ള വളർച്ച? അവിടെ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് പുതിയൊരാത്മാവും പുതിയൊരു ഹൃദയവും നൽകും. പുതിയൊരാത്മാവും പുതിയൊരു ഹൃദയവും നൽകും. എന്താ പുതിയ ഹൃദയം എന്ന് പറഞ്ഞാൽ? നിലവിലുള്ള ഹാർട്ട് മാറ്റിവെക്കുമെന്നാണോ? അല്ല പ്രിയപ്പെട്ടവരെ, പഴയ നിയമ ചിന്തയിൽ ഹാർട്ട് എന്ന് പറഞ്ഞാൽ, ഹൃദയമെന്ന് പറഞ്ഞാൽ വിചാരങ്ങളുടെ ഇരിപ്പിടമാണ് ഹൃദയം. വിചാരങ്ങളുടെ ഇരിപ്പിടമാണ്. എന്നാൽ ശാസ്ത്രം വികസിച്ചപ്പോൾ മനസ്സിലായി, വിചാരങ്ങൾ ഹൃദയത്തിലല്ല ഇരിക്കുന്നവൻ എവിടെയായിരിക്കുന്നത്? എവിടെയാ? തലച്ചോറില. പക്ഷേ എന്നാലും നമ്മുടെയൊക്കെ ചിന്ത ഇപ്പോഴും വിചാരങ്ങൾ എവിടെ തന്നെയാണെന്നാ? ഹൃദയത്തിൽ തന്നെ. മാത്രമല്ല, ഹൃദയത്തിന് ആ പേര് വന്ന എങ്ങനെയാണെന്നറിയോ? ഹൃദയേ അയമിതി ഹൃദയം എന്നാ പറയുന്നേ. ഹൃദയേ അയമിതി ഹൃദയം. ഹൃദയത്തിൽ ഹൃദയമായി അവൻ ഹൃദയത്തിൽ വസിക്കുന്നത് കൊണ്ടാ ആ പേരെന്ന് വന്നത്. ആർക്ക് വന്നത്? ഹൃദയത്തിന് ആ പേര് വന്നത്. ഹൃദയമായി അവൻ ഇരിക്കുന്നത് കൊണ്ട്. ആരിയ്ക്കുന്നത് കൊണ്ട്? ഈശ്വരൻ, ദൈവം ഇരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ടാ നമുക്ക് വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ ഇരിക്കുന്ന എവിടാ?
എവിടെ ഇടിക്കുന്നേ? നെഞ്ചിലാ ഇടിക്കുന്നേ. കയ്യിലിടിച്ചൂടെ? കാലയിടിച്ചൂടെ? പുറത്തിടിച്ചൂടെ? എന്തിനാ ഈ നെഞ്ചത്തിരിക്കുന്നേ? നെഞ്ചത്തിരിക്കുന്നതിന്റെ കാരണം അവിടെ ആരിരിപ്പുണ്ട്? ദൈവമിരിപ്പുണ്ട്. എന്റെ വേദന വരുമ്പോ, എന്റെ പ്രതിസന്ധി വരുമ്പോ നീ അങ്ങനെ സ്വസ്ഥമായിട്ടിരുന്നാ പോരാ. എന്റെ വേദന ആരോടറിയണം? ആരോടറിയണം? എന്റെ ദൈവം കൂടി അറിയണം. അതിനെ എവിടെ ഇരിക്കുന്നത്? നെഞ്ചത്തിരിക്കുന്നത്. പക്ഷെ ഇതൊരു പ്രാക്ടീസ് ആക്കരുത്. കാർഡിയോളജിസ്റ്റുകൾക്ക് പണി കൂടും. ചങ്കുവാട്ടണ്ട. വിചാരങ്ങൾ അറിയുന്നൊരു ദൈവമാ. അപ്പോൾ ഹൃദയമെന്ന് പറഞ്ഞാൽ വിചാരങ്ങളുടെ ഇരിപ്പിടമാ. ഞാൻ നിനക്ക് പുതിയ ഹൃദയം തരുമെന്ന് പറഞ്ഞാൽ ഇസ്രായേലേ, നിന്റെ ഇന്നത്തെ വിചാരങ്ങൾ ശരിയല്ല. നീ നല്ല വിചാരങ്ങൾ കൊണ്ട്, നല്ല ചിന്തകൾ കൊണ്ട് നിന്റെ ജീവിതത്തെ നിറയ്ക്കണം. അതാണ് നിന്റെ പുതുമയുള്ള വളർച്ചയുള്ള ലക്ഷണം. ഇസ്രായേൽ മാത്രമല്ല, ഈ ജനത്തോട്, എന്റെ ഈ ജനതയോട് കൂടിയാ പറയുന്നത്, നിന്റെ വിചാരങ്ങളൊന്ന് മാറ്റണം. ഒരു പാരഡൈം ഷിഫ്റ്റ്, ഒരു നല്ലൊരു മാറ്റം നിന്റെ ജീവിതത്തിൽ. നല്ല വിചാരങ്ങളെ കൊണ്ട് നിന്റെ ഹൃദയം നിറയണം. ഇന്ന് നിന്നെ ഗ്രസിച്ചിരിക്കുന്ന ദുർവിചാരങ്ങളൊക്കെ മാറിപ്പോകണം. ഒപ്പം തന്നെ ഇസ്രായേലേ, നീ ഇന്ന് ദുരാത്മാവിന്റെ നടപ്പില, അതിൽ നിന്ന് മാറണം. പരിശുദ്ധാത്മാവിന്റെ നടപ്പിലേക്ക് മാറ്റണം. അതുകൊണ്ട് ജീവിതത്തെ ദുർനടപ്പിൽ നിന്ന്, അതായത് ദുരാത്മാവിന്റെ വഴികളിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ വഴികളിലേക്കൊന്ന് മാറ്റുവാൻ, ജീവിതത്തെ തെറ്റായ നിരാശപ്പെട്ട ചിന്തകളിൽ നിന്ന് നല്ല ചിന്തകളിലേക്കും നല്ല വിചാരങ്ങളിലേക്കും മാറ്റുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് പുതുമയുള്ള വളർച്ച. അതുകൊണ്ടാണ് പാപരോഗത്താൽ വലയുന്ന ദാവീദ് സൗഖ്യത്തിനു വേണ്ടി കേഴുമ്പോൾ അവൻ ദൈവത്തോട് ആവശ്യപ്പെടുന്ന ഒറ്റമൂലി ഇതാണ്: ദൈവമേ, നിർമ്മലമായൊരു ഹൃദയങ്ങൾ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ പുതുക്കണമേ. പാപരോഗത്താൽ വലയുന്ന ദാവീദ് ഒറ്റമൂലി, തന്റെ രോഗസൗഖ്യത്തിനുള്ള ഒറ്റമൂലിയാണ് നിർമ്മല ഹൃദയവും നല്ല ആത്മാവും. നല്ല വിചാരങ്ങൾ വരുമ്പോൾ നമ്മുടെ രോഗങ്ങൾ മാറും. നല്ല ചിന്തകൾ വരുമ്പോൾ, പരിശുദ്ധാത്മാവിന്റെ വഴിയിലേക്ക് വരുമ്പോൾ നിന്റെ ബന്ധനങ്ങൾ അഴിയും. ആ ഒരു അവസ്ഥയാണ് സൗഖ്യമെന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് സൗഖ്യത്തെപ്പറ്റി കാലം ചെയ്ത ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് എന്നിവർ പറയുന്ന ഒരു വാക്യമുണ്ട്. അതായത് ആശുപത്രികളിലും ക്ലിനിക്കുകളിലുമല്ല സൗഖ്യം നടക്കുന്നത്, കരുതലുള്ള ഒരു സമൂഹത്തിന്റെ നടുവിലാണ്. ആശുപത്രികളിലും ക്ലിനിക്കുകളിലുമല്ല സൗഖ്യം നടക്കുന്നത്, കരുതലുള്ള ഒരു സമൂഹത്തിന്റെ നടുവിലാ. സൗഖ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്ത എന്താ? നല്ലൊരു ഡോക്ടറും നല്ല മരുന്നുമുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടുമെന്നാണ് ചിന്തിക്കുന്നേ? സൗഖ്യം കിട്ടും. പക്ഷെ അത് മിഥ്യാധാരണയാ. രോഗിയെ കൊണ്ടുപോകാൻ ആള് വേണം, ചികിത്സിക്കാൻ ഡോക്ടർ വേണം, കഴിക്കാൻ ഔഷധം വേണം, ശുശ്രൂഷിക്കാൻ കരങ്ങൾ വേണം, പ്രാർത്ഥിക്കാൻ ഒരു സമൂഹം വേണം. ഇതെല്ലാം ചേർന്ന് വരുന്നിടത്താണ് എന്ത് നടക്കുന്നത്? സൗഖ്യം നടക്കുന്നത്. അതുകൊണ്ട് ഓരോ സൗഖ്യത്തിലൂടെ നമ്മൾ കടന്നുപോയിട്ടുള്ളവരാ. നമ്മുടെ സൗഖ്യത്തിന്റെ ഉത്തരവാദിത്വം കരുതലുള്ളൊരു സമൂഹത്തിന്റെ കൂടിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. കരുതലുള്ള ഒരു സമൂഹത്തിന്റെ ആണ് നമ്മുടെ സൗഖ്യമെന്ന് നമ്മൾ തിരിച്ചറിയണം. കൊണ്ടുപോകാൻ ആള്, ചികിത്സിക്കാൻ ഡോക്ടർ, കഴിക്കാൻ മരുന്ന്, ശുശ്രൂഷിക്കാൻ കരങ്ങൾ, പ്രാർത്ഥിക്കാൻ സമൂഹം.
പ്രിയപ്പെട്ടവരെ, അവിടെയാണ് സൗഖ്യത്തിന്റെ അനുഭവം ഉണ്ടാകുന്നത്. മാത്രമല്ല, മൂല്യങ്ങളെ തരുന്നൊരു ദൈവം. നല്ല വിചാരങ്ങളിലേക്ക് വരുമ്പോൾ മൂല്യം നമുക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ വഴിയിലേക്ക് വരുമ്പോൾ മൂല്യം ലഭിക്കും. മൂല്യമില്ലാത്ത ഒരാൾ പോലും ഈ കൂട്ടത്തിലില്ല. മൂല്യമില്ലാത്തൊരു മനുഷ്യൻ പോലും ഈ കൂട്ടത്തിലില്ല. കാരണം കർത്താവ് എല്ലാത്തിനും മൂല്യം കൽപ്പിച്ചൊരു ദൈവമാണ്. ശമരിയാക്കാരന്റെ എണ്ണയ്ക്കും സമയത്തിനും അവൻ മൂല്യം കൊടുത്തു. ശമരിയാക്കാരന്റെ കയ്യിൽ നിന്ന് വെള്ളം പോലും വാങ്ങിച്ചു കുടിക്കാത്തൊരു കാലത്ത് ശമരിയാക്കാരന്റെ സമയത്തിനും എണ്ണയ്ക്കും കർത്താവ് മൂല്യമിട്ടു. വിധവയുടെ ചില്ലിക്കാശിന് കർത്താവ് മൂല്യം കൊടുത്തു. അഞ്ചപ്പത്തിനും രണ്ടു മീനും ലോകം അന്നുവരെ കാണാത്ത വില ആര് കൊടുത്തു? കർത്താവ് കൊടുത്തു. അഞ്ചപ്പത്തിനും രണ്ടു മീനും ലോകം അന്നുവരെ കാണാത്ത മൂല്യം കർത്താവ് കൊടുത്തു. ശമരിയാക്കാരന്റെ എണ്ണയ്ക്കും സമയത്തിനും മൂല്യമിട്ട കർത്താവ്. ജീവിതത്തിൽ വിധവയുടെ ചില്ലിക്കാശിന് മൂല്യം കൊടുത്ത കർത്താവ്, അഞ്ചപ്പത്തിനും രണ്ടു മീനും അന്ന് വരെ ലോകം കാണാത്ത മൂല്യം കൊടുത്ത കർത്താവ് നമുക്ക് മൂല്യം തരും. പക്ഷേ മൂല്യം വേണമെങ്കിൽ നമ്മൾ ആരോട് ചേരണം? ആരോട് ചേരണം? കർത്താവിനോട് ചേരണം. പ്രിയപ്പെട്ടവരെ, നല്ല ചേർച്ചകൾ നല്ല സംസ്കാരമാണ് സൃഷ്ടിക്കുന്നത്. നല്ല ചേർച്ചകൾ നല്ല സംസ്കാരമാണ് സൃഷ്ടിക്കുന്നത്. ഹൈഡ്രജനും ഓക്സിജനും ചേരേണ്ട രീതിയിൽ ചേരുമ്പോൾ ജലമുണ്ടാകും. ജലം ഒരു സംസ്കാരമാണ്. സോഡിയവും ക്ലോറിനും ചേരേണ്ട രീതിയിൽ ചേരുമ്പോൾ ഉപ്പുണ്ടാകും. ഉപ്പൊരു സംസ്കാരമാണ്. നല്ല ഭാര്യയും നല്ല ഭർത്താവും ഒരു സംസ്കാരമാണ്. എലിസബത്തും സക്കറിയാവും ഒരു സംസ്കാരമാണ്. ആഹാബും ഇസബേലും ഒരു സംസ്കാരമാണ്. നമുക്ക് പുനഃപരിശോധിക്കാം നമ്മുടെ സംസ്കാരം ഏതെന്ന്. ഓർക്കുക, നമ്മൾ കൊടുക്കും നമ്മളുമായിട്ടുള്ള സംസർഗത്തിലൂടെയാണ് സംസ്കാരങ്ങൾ രൂപപ്പെടുന്നത്. ആ ഒരു സംസ്കാരമെന്നും തിരിച്ചറിയാം. ഈ അടുത്ത സമയത്ത് വന്ന ഒരു വാർത്തയാണ്. അതായത് 8ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുഞ്ഞ് തുടർച്ചയായി സ്കൂളിലെ ക്ലാസ്സിൽ വന്നിങ്ങനെ മയങ്ങി വീഴുക, മയങ്ങിയിരിക്കുകയാണ്. അവസാനം സംശയം തോന്നിയ ടീച്ചർ അവന്റെ സ്കൂൾ ബാഗ് പരിശോധിച്ചു. അവന്റെ വാട്ടർ ബോട്ടിൽ എടുത്തു. തുറന്നു നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവൻ പച്ചവെള്ളത്തിന് പകരം കൊണ്ടുവന്നേക്കുന്നത് മുന്തീനും സ്കോച്ചാ. 8ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ പച്ചവെള്ളത്തിന് പകരം വാട്ടർ ബോട്ടിൽ കൊണ്ടുവന്നിരിക്കുന്ന മുന്തിയനും സ്കോച്ച. നടന്ന സംഭവമാ. ടീച്ചർ അന്വേഷിച്ചു, മനസ്സിലായി. ബിസിനസ്സുകാരനായ അവന്റെ പിതാവ് എല്ലാ സന്ധ്യയും ആഘോഷിക്കുന്നത് വൈകുന്നേരം ഫ്രിഡ്ജ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് സ്കോച്ച്. രാവിലെ ഇവന്റെ അമ്മ വാട്ടർ ബോട്ടിൽ കരിങ്ങാലി വെള്ളം ഒഴിച്ചു കൊടുക്കും. വാട്ടർ ബോട്ടിൽ അടച്ച് അമ്മ അപ്പുറത്തോട്ട് മാറുമ്പോൾ ഇവൻ ഫ്രിഡ്ജ് തുറക്കും, പകുതി വെള്ളം കളയും, പകുതി സ്കോച്ച് അതിനകത്തേക്ക് ഒഴിക്കും. അപ്പന്റെ ആരോഗ്യത്തെക്കുറിച്ച് അവന് നല്ല ഉത്കണ്ഠ ഉണ്ടായതുകൊണ്ട് എടുത്തതിന്റെ അത്ര അളവിൽ തിരിച്ചെന്ത് ഒഴിച്ചു വെക്കും? വെള്ളവും ഒഴിച്ചു വെക്കും. പ്രിയപ്പെട്ടവരെ, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ് മദ്യത്തിന് അഡിക്റ്റാ, ഡി അഡിക്ഷൻ സെന്ററില.
എവിടുന്ന് കിട്ടിയവൻ ഈ സംസ്കാരം? അവന്റെ അപ്പനും അമ്മയുമായി, അവന്റെ അപ്പനുമായി ചേർന്നപ്പോൾ അവന് കിട്ടിയതാണ് ഈ സംസ്കാരം. നമ്മുടെ കുഞ്ഞുങ്ങൾ വെളിവാക്കുന്നത് നമ്മുടെ സംസ്കാരമാണെന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ചേർച്ചകൾ സംസ്കാരമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചേർച്ചകളെപ്പറ്റി ഓർക്കണം. നമ്മുടെ സംസർഗങ്ങളെപ്പറ്റി നമ്മൾ തിരിച്ചറിയണം. കർത്താവുമായി ചേരുമ്പോഴാണ് ഒരു ക്രിസ്ത്യാനിയുടെ സംസ്കാരം രൂപപ്പെട്ടു വരുന്നത്. എന്തിന്? നമ്മുടെ സമ്മാനങ്ങൾ പോലും ചേർച്ചകളും സംസ്കാരങ്ങളുമാണ് സൃഷ്ടിക്കുന്നത്. നമുക്കറിയാം, പിച്ച വെക്കുന്ന കുഞ്ഞിന്റെ ഇന്ന് സമ്മാനങ്ങളുടെ കാലല്ലേ, എന്തുണ്ടേലും സമ്മാനമായിട്ടാ പോന്നേ. ഞാൻ പറയും, സമ്മാനങ്ങൾ പോലും ചേർച്ചകളും സംസ്കാരവുമാണ് സൃഷ്ടിക്കുന്നേ. പിച്ച വെക്കുന്ന കുഞ്ഞിന്റെ കയ്യിൽ നിങ്ങൾ പിച്ചാത്തി കൊടുക്കുവോ? കൊടുക്കുവോ? ഇല്ല. പിച്ച വെക്കുന്ന കുഞ്ഞിന്റെ കയ്യിൽ നിങ്ങൾ തീ കൊടുക്കുവോ? കൊടുക്കുവോ? ഇല്ല. ടീനേജുകാരന്റെ കയ്യിൽ 3G mobile വാങ്ങിച്ചു കൊടുക്കുവോ? മിണ്ടാട്ടമില്ല. പിച്ച വെക്കുന്ന കൊച്ചിന്റെ കയ്യിൽ തീ കൊടുക്കത്തില്ല, പിച്ചാത്തി കൊടുക്കത്തില്ല. പക്ഷെ ടീനേജുകാരന്റെ കയ്യിൽ 3G വാങ്ങിച്ചു കൊടുക്കും. എന്തിനാ പ്രിയപ്പെട്ടവരെ തീയിൽ നിന്നും കത്തിയിൽ നിന്നും സംരക്ഷിച്ച് ടീനേജോളം വളർത്തിയിട്ട് ലോകത്തെ സമസ്ത വഴിതെറ്റലിന്റെയും ആധാരം കൊണ്ടുവന്ന് കുഞ്ഞിന്റെ കയ്യിലോട്ട് കൊടുക്കുക, പക്വതയെത്താത്ത പ്രായത്തിൽ. ടീനേജുകാരന്റെ കൈ മാത്രമല്ല, അപ്പച്ചന്മാരുടെ കയ്യിലും കൊടുക്കരുത്, പ്രായമുള്ളവരുടെ കയ്യിലും കൊടുക്കരുത്. കാരണം എന്തെന്ന് ചോദിച്ചാ, 2 മാസം മുമ്പ് നടന്നതാ കോഴഞ്ചേരില്. കുവൈറ്റിൽ നിന്ന് മോള് വന്നപ്പോ 82 വയസ്സുള്ള അപ്പച്ചന് ഒരു 3G mobile കൊണ്ടുകൊടുത്തു. പിറ്റേന്ന് അപ്പച്ചൻ ഇതുമായിട്ട് ഒരു ബസ് യാത്ര ചെയ്യുന്നേ. പെട്ടെന്ന് റിംഗ് ടോൺ വന്നു, അദ്ദേഹം എടുത്തു. ഗ്രീൻ ബാർഡ് കാണുന്നില്ല, ദൂരേക്ക് മാറ്റി വെച്ച് ഗ്രീൻ ബാർഡ് നോക്കുക. ഈ സമയത്ത് ബസിന്റെ ഫ്രണ്ടിലിരിക്കുന്ന 2 സ്ത്രീകൾ തിരിഞ്ഞു നോക്കുമ്പോഴുണ്ട് ഒരു വല്യപ്പനിരുന്ന് ഫോട്ടോ എടുക്കുന്നു. പരാതി കൊടുത്തു, വണ്ടി കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിലാക്കി. ഈ അപ്പച്ചനെ അറസ്റ്റ് ചെയ്ത് താഴേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം സ്റ്റേഷൻ SI mobile പരിശോധിച്ചപ്പോൾ കുഴപ്പമൊന്നും കണ്ടില്ല. വീട്ടിലോട്ട് വിളിച്ചു, മകളെ എടുത്ത്, അയ്യോ സാറേ, ഞാനിന്നലെ കുവൈറ്റിൽ നിന്ന് വന്നപ്പോ അപ്പച്ചന് കൊണ്ടുകൊടുത്ത മൊബൈലാ, നല്ലവണ്ണം ഓപ്പറേറ്റ് ചെയ്യാൻ അറിയത്തില്ല, ഒന്നും ചെയ്യല്ലേ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 82 കൊല്ലമായി ആ മനുഷ്യൻ പോലീസ് സ്റ്റേഷൻ കയറിയിട്ടില്ല. പക്ഷേ കുവൈറ്റിൽ നിന്ന് മകൾ 3G കൊടുത്തപ്പോ 82-ാമത്തെ വയസ്സിൽ അപ്പച്ചൻ ഇവിടെ കയറി, പോലീസ് സ്റ്റേഷനിൽ കയറി. ടീനേജുകാരനും കൊടുക്കരുത്, അപ്പച്ചന്മാർക്കും കൊടുക്കരുത്. നല്ല സമ്മാനങ്ങൾ കൊടുക്കാൻ നമ്മൾ പഠിക്കണം. മൂല്യമുള്ള സമ്മാനം, ചേരുന്ന സമ്മാനം കൊടുക്കാൻ നമ്മൾ പഠിക്കണം. പലപ്പോഴും നമുക്ക് ചേരുന്ന സമ്മാനത്തിന്റെ വലിപ്പത്തിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആരെങ്കിലും വീട് കൂതാശയ്ക്ക്